സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രി നവരാത്രി. ഏകാന്ത പതികൻ ഞാൻ ഏതോ സ്വപ്നവസന്തവനത്തിലെ ഏകാന്ത പതികൻ ഞാൻ.
പത്തനാപുരം കടയ്ക്കാമൺ അംബേദ്കർ കോളനിയിലെ കുട്ടിയച്ചനാണിത്. പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ വെരിക്കോസിന്റെ ചികിത്സയുമായി എത്തപ്പെട്ടതാണ് കുട്ടിയച്ചൻ. കക്ഷി പണ്ട് ഗാനമേള ട്രൂപ്പുകളിൽ പാടിയിരുന്നതാണ്. ശേഷം പുനലൂർ പേപ്പർ മില്ലിൽ ജോലി ലഭിച്ചതോടെ ഗാനമേള ഉപേക്ഷിച്ച് ജോലിയിൽ പ്രവേശിച്ചു. പക്ഷേ ഇപ്പോൾ പേപ്പർ മില്ലിന്റെ പ്രവർത്തനമില്ലാതായതോടെ വീട്ടിലിരിപ്പാണ്. ബാക്കി കുട്ടിയച്ചൻ തന്നെ പറയും.
പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, മാതാപിതാക്കളെ, ഡോക്ടേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, ഞാൻ കടക്കാമൺ അംബേദ്കർ കോളനിയിലാണ് താമസം. എൻ്റെ പേര് കുട്ടിയച്ചൻ എന്നാണ്. ആ കുട്ടിയച്ചനെന്ന് പൊടിയെന്നും വിളിക്കും. പക്ഷേ പബ്ലിക് അറിയുന്ന മൊത്തം പൊടിയനും റെക്കോർഡ്സും എല്ലാം കുട്ടിയച്ചൻ എന്നതാണ്. സംഗീതം എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാണ്. എനിക്ക് ആഹാരം ഇല്ലെങ്കിലും ഒരു ചായ കിട്ടിയാലും മതി. പക്ഷേ എനിക്ക് പാട്ട് അത്യാവശ്യം. അതായത് നല്ല പാട്ടുകൾ എനിക്ക് വളരെ ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഗാനമേള റൂപ്പാട്ടൊക്കെ നടന്ന് ചങ്ങനാശ്ശേരി, പായിപ്പാട് ഇവിടെ എല്ലാം പോയി പരിപാടി നടത്തിയിട്ടുള്ള ആളാണ്. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് പേപ്പർ മില്ലിൽ ഒരു ജോലി കിട്ടി. അപ്പോൾ ആ ജോലി പോയതുകൊണ്ട് ഈ പരിപാടിയാണ് ഞാൻ ക്യാൻസൽ ചെയ്തത്. അങ്ങനെ ഇപ്പം പേപ്പർ മില്ലിലും ജോലിയില്ല, എനിക്ക് സുഖമില്ലാതെയായി. ഇപ്പം ആസ്പത്രി ട്രീറ്റ്മെൻറ്റില്ല. സ്വർഗപുത്രി നവരാത്രി, സ്വർഗപുത്രി നവരാത്രി, സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ ശോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രി നവരാത്രി. സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ ശോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രി നവരാത്രി. പാൽക്കടൽ തീരകളിൽ അലക്കിയെടുത്ത നിൻ പൂനിലപ്പുടവ തൊടുമ്പോ, പാൽക്കടൽ തീരകളിൽ അലക്കിയെടുത്ത നിൻ പൂനിലപ്പുടവ തൊടുമ്പോൾ, മെയിൽ തൊടുമ്പോൾ നിന്നെ പ്രണയ പരാധീനയാക്കുമോ എന്തെന്നില്ലാത്തൊരഭിനിവേശം അഭിനിവേശം അഭിനിവേശം. സ്വർഗപുത്രീ നവരാത്രി സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ ശോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രീ നവരാത്രി. കൈകളിൽ മൃഗമത് തളികയുമേന്തി ഏകയായ അരുകിൽ വരുമ്പോ, കൈകളിൽ മൃഗമതു തളികയുമേന്തി ഏകയായ അരുകിൽ വരുമ്പോ, ദേവി വരുമ്പോ നിന്നെ കരവലയത്തിൽ ഒതുക്കുവാൻ ഒന്നു ചുംബിക്കുവാൻ അഭിനിവേശം അഭിനിവേശം അഭിനിവേശം. നിന്നെ കരവലയത്തിൽ ഒതുക്കുവാൻ ഒന്നു ചുംബിക്കുവാൻ അഭിനിവേശം അഭിനിവേശം അഭിനിവേശം. സ്വർഗപുത്രീ നവരാത്രി സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ ശോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രീ നവരാത്രി.
ഒരു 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 പാട്ടും കൂടെ ഒരു രണ്ടുപേരും മൂളാക്കും.
ആ ആ ഏകാന്ത പതികൻ ഞാൻ, ഏകാന്ത പതികൻ ഞാൻ, ഏതോ സ്വപ്നവസന്തവനത്തിലെ ഏകാന്ത പതികൻ ഞാൻ, ഏതോ സ്വപ്നവസന്തവനത്തിലെ ഏകാന്ത പതികൻ ഞാൻ. എവിടെ നിന്ന് തീയെന്നറിവില്ല, ഏതാണ് ലക്ഷ്യമെന്നറിവില്ല, എവിടെ നിന്ന് തീയെന്നറിവില്ല, ഏതാണ് ലക്ഷ്യമെന്നറിവില്ല. മാനസ സുഖമെന്ന മായാമൃഗത്തിനു തേടുന്ന ഭ്രാന്തൻ ഞാൻ, തേടുന്ന ഭ്രാന്തൻ ഞാൻ, ഏകാന്ത പഥികൻ ഞാൻ, ഏതോ സ്വപ്നവസന്തവനത്തിലെ ഏകാന്ത പഥികൻ ഞാൻ. പാരാകയിരുട്ടിൽ പതിക്കുമ്പോൾ പാദം നടന്നു തളരുമ്പോൾ, പാരാകയിരുട്ടിൽ പതിക്കുമ്പോൾ പാദം നടന്നു തളരുമ്പോൾ, പാദതൻ വഴിവക്കില്ലാകാശം നിവർത്തിയ കൂടാരം പൂകിയുറങ്ങുന്നു, കൂടാരം പുകയുറങ്ങുന്നു, ഏകാന്ത പഥികൻ ഞാൻ. ഏതോ സ്വപ്നവസന്തവനത്തിലെ ഏകാന്ത പഥികൻ ഞാൻ, ഏതോ സ്വപ്നവസന്തവനത്തിലെ ഏകാന്ത പഥികൻ ഞാൻ.